എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ nedumkandam-ത്തിനടുത്ത് പാറത്തോടെന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ്. ഇവിടെ കുറേ ഭംഗിയുള്ള കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. അതെല്ലാം നമുക്കൊന്ന് കണ്ടുവരാം. എൻ്റെ പിന്നിലായിട്ട് കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അവരോട് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം അല്ലേ. അപ്പോൾ ഒരാളെ ഇവിടെ കണ്ടു കേട്ടോ. പുള്ളി നമ്മളോടൊന്ന് പറയാനൊക്കെ വന്നതാണ്. ചില ഗൗരവത്തിലൊക്കെ ഇരിക്കുന്നത്. പേര് ഇരിപ്പുണ്ട്. പേരെന്നാ?
പേര് രാമയ്യ.
ഏ രാമയ്യ.
രാമയ്യ രാമയ്യ.
അണ്ണൻ്റെ പേര്? കണ്ണയ്യ. ഇവിടെ താമസം എത്ര വർഷമായി?
വീട് എവിടെയാ നിങ്ങൾ താമസം?
ഞാൻ കട്ടപ്പന. ആ, ഒരു യൂട്യൂബ് ചാനലിൻ്റെ പരിപാടിയാണ്.
കട്ടപ്പനയാ?
ഇവിടെ കുറേ വർഷമായിട്ടുണ്ടോ?
നാങ്ക പത്ത് നാൽപ്പത് വർഷം.
മുപ്പത്തഞ്ച് വർഷമായല്ലേ. അപ്പോൾ എല്ലാം എല്ലാം ഇവിടെ തന്നെ, സ്ഥിരം ഇവിടെ തന്നെ. കയറി വരുമ്പോണ്ടല്ലോ അവിടെ വാതിൽക്കലൊരു അമ്പലമൊക്കെ ഉണ്ട്. ഇതാ ഈ അമ്പലമൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് വശം അപ്പുറത്താണ്. പിന്നെ ഇതാ ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് മുകളിലോട്ടൊരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ നല്ലൊരു മഴയൊക്കെ വരുന്നുണ്ട്. പുതിയൊരു ബിൽഡിങ്ങിൻ്റെ വർക്കൊക്കെ ഇവിടെ നടക്കുന്ന കാണാം. കുറച്ച് വീടുകളൊക്കെ ഉണ്ട് മുകളിലോട്ട്. നമുക്ക് കുറച്ച് മുകളിലോട്ട് പോയേക്കാം. അവിടെ സ്കൂളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. രണ്ട് സൈഡിലും ഇങ്ങനെ വീടുകളാണ്. നമ്മൾ ശരിക്കും തമിഴ്നാട്ടിൽ പോയ പോലത്തെ ഒരു ഫീലിംഗ് ആണ് ഇവിടെ കിട്ടുന്നത്. എന്നാൽ ഇത് തമിഴ്നാടല്ല, ഇടുക്കി ജില്ലയിൽ nedumkandam-ത്തിനടുത്തുള്ള പാറത്തോടെന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. നമുക്ക് മുന്നോട്ട് പോയി കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇങ്ങോട്ടേക്ക് ഒരു ജീപ്പും ബൈക്കും ഒക്കെ പോകുന്നുണ്ട്. പക്ഷെ മഴ വരുന്നുണ്ട്. ഞാൻ എവിടെ കയറി നിൽക്കും? ഈ വീടുകളുടെയൊക്കെ ഒരു ഭംഗിയുണ്ടോ? കളറൊക്കെ അടിച്ചിട്ടിങ്ങനെ നല്ല രസമുണ്ടല്ലോ കാണാൻ. രണ്ട് സൈഡിലും മുകളിലൊരു സ്കൂളുണ്ടെന്ന് പറഞ്ഞു. അത് കാണാൻ വേണ്ടി ഞാൻ പോകുന്നത്. ഒത്തിരി ഭംഗിയുള്ള സ്ഥലമാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് സ്ഥിരമായിട്ട് വീടൊക്കെ വെച്ച് താമസിക്കുന്ന ആൾക്കാർ ഇവിടെ കൂടുതലുമേ. ഇവരുടെ ആധാറും റേഷൻ കാർഡും വോട്ടർ I ഡിയും എല്ലാം ഇവിടെ തന്നെയാണ്. ഇവരുടെ ബന്ധുക്കാരൊക്കെ തമിഴ്നാട്ടിലുണ്ട്. ഇവർ ഇടയ്ക്കൊക്കെ പോയിട്ട് വരും. അങ്ങനെയുള്ളൊരു സംഭവങ്ങളൊക്കെ ഉള്ളൂ. സ്കൂള് കാണാൻ വേണ്ടി ഞാൻ വന്നത് കേട്ടോ. പക്ഷേ ഇതുണ്ടോ, ഇതിന് മേളിലാണ് സ്കൂള്. ഇവിടെ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുവാണേ. അത് കാരണം നമുക്ക് മുകളിലോട്ട് കയറി സ്കൂളിൻ്റെ കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇന്ന് വഴി പിന്നെയും മുന്നോട്ട് പോകുന്നുണ്ടോ. നമ്മൾ വന്ന പോലെ അവിടെ പോലെ ഇങ്ങനെ ഈ ടൈലിട്ട ഒരു വഴിയാണ് നമ്മൾ കാണുന്നത് ഇവിടെ. നമ്മൾ അവിടെ കണ്ടത് സ്കൂളല്ല കേട്ടോ, അത് വേറെ ഏതോ കേട്ടോ. പുറത്തുനിന്ന് ശരിക്കും കാണത്തില്ലായിരുന്നേ. ഇവിടെ കണ്ടോ മനോഹരമായ വീടുകളൊക്കെ. ആ, നമ്മൾ ഈ ഒരു ജംഗ്ഷൻ വരെ പോകുന്നുള്ളൂ കേട്ടോ വരുന്ന വഴി. പക്ഷേ സ്കൂൾ എനിക്ക് കാണാൻ സാധിച്ചില്ല കേട്ടോ. സ്കൂൾ ഈ വഴിക്കായിരുന്നു പറഞ്ഞത്. ട്രാൻസ്ഫോമർ കഴിഞ്ഞിട്ട് ഇപ്പുറത്താണെന്നൊക്കെ എന്നോട് പറഞ്ഞത്. പക്ഷേ ഇവിടെ കണ്ടോ കുറേ നല്ല നല്ല വീടുകളൊക്കെ, പഴയ മോഡലാണ്. പക്ഷെ കാണാൻ ഒത്തിരി ഭംഗിയാണ്. ഇതാ ഇവിടെയും ഒരു പഴയ ഷീറ്റിട്ട വീടൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കി. ഈ ഗേറ്റും അതിനുള്ള വീടും അതിൻ്റെ ഇപ്പുറത്തെ ഈ വീടും കൂടെ ഒരു പ്രത്യേക ഫീലിങ്സാണ്. അങ്ങനെ സ്കൂള് കിട്ടി കേട്ടോ. വർണ്ണക്കൂടാരം, ഇതാണ് സ്കൂളേ. നമ്മൾ സ്കൂള് തപ്പി വന്നിട്ട് ഇനി കിട്ടിയില്ലെന്ന് പറയരുത്. സ്റ്റാർ പ്രീ പ്രൈമറി സമഗ്ര Shiksha Keralam Idukki B R C Nedumkandam. ഇതാണ് ഇവിടുത്തെ സ്കൂൾ കേട്ടോ. ഈ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ നിന്ന് രണ്ട് മയിലൊക്കെ ഇരിപ്പുണ്ട്. ഒരു മരം കൊത്തിയുണ്ട്, ഒരു മയിലുണ്ട്. അങ്ങനെ വള ഒരു വർണ്ണക്കൂടാരൻ സ്കൂൾ തന്നെ ഇത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ ഒരു കടുവാച്ചൻ ഇരിപ്പുണ്ടേ. അതുകൊണ്ടോ കടുവായിരിക്കും നോക്കി, കടുവയുണ്ട്, കുരങ്ങുണ്ട്. ഓ, ഇങ്ങനെ ഉള്ള സ്കൂളൊക്കെ അപൂർവമായിട്ട് കാണാനുള്ളൂ കേട്ടോ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഈ പാറത്തോട്ടിലെ സ്കൂള്? നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? ഇത് കാണാൻ വേണ്ടി നമ്മൾ അവിടെ നിന്ന് ഇത്രയും ദൂരം ഇങ്ങോട്ട് ഒരു അര കിലോമീറ്റർ നമ്മൾ നടന്നാ വന്നത് കേട്ടോ. സ്കൂട്ടർ അങ്ങ് വഴിയിലായിരിക്കുന്നത്. ഗവൺമെൻറ് ഹൈസ്കൂൾ പാറത്തോട്. ഇത് ഇത് കൊള്ളാം കേട്ടോ. ഇതിൻ്റെ ഒരു എഴുത്തൊക്കെ കണ്ടോ, തമിഴിലും മലയാളത്തിലുമാണ് എഴുതിയിരിക്കുന്നത്. അതായത് തമിഴും മലയാളവും ഇവിടെ പഠിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് അങ്ങ് താഴോട്ട് കൃഷിയിടങ്ങളാണ്, ഏലവും അങ്ങനെയുള്ള കൃഷിയിടങ്ങളൊക്കെയാണ് താഴോട്ടുള്ളത് കൂടുതലായിട്ട്. പിന്നെ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ അങ്ങോട്ട് കുറച്ച് വീടുകളൊക്കെ വീണ്ടും ഉണ്ട് ഈ സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ കൂടെ. ഇവിടെ കയറുമായിരുന്നു, ഇതിൻ്റെ ഉള്ളിൽ കുറേ കാര്യങ്ങൾ കാണാനുണ്ടായിരുന്നു. പക്ഷേ ഗേറ്റൊക്കെ പൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ കയറത്തില്ലല്ലോ. അപ്പം നമുക്കിനിയിപ്പോൾ വന്ന വഴി അങ്ങനെ തിരിച്ച് പോവാം കേട്ടോ. ഈ വഴിക്ക് തന്നെ അങ്ങ് പോകണം. എന്തായാലും ഈ സ്കൂളിൻ്റെ ഇവിടുത്തെ ഒരു കാഴ്ചകളൊരു നല്ല ഭംഗിയുള്ള ഇതായിരുന്നു കേട്ടോ. സ്കൂളെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ വേണം. എന്തുവാ ഇവിടുത്തെ ഒരു ഭംഗി നോക്കി. അപ്പോൾ നമുക്കിനി തിരിച്ച് മുന്നോട്ട് പോകാം കേട്ടോ. അവിടെ ചെന്നിട്ട് പാറത്തോടിൻ്റെ മറ്റു കുറേ കാഴ്ചകളും കൂടെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് അവിടെ പാറത്തോട് സിറ്റിയൊക്കെ ഉണ്ട്. ആ സിറ്റിയിലെ കാഴ്ചകളും കണ്ടുവരാം. നല്ലൊരു മഴയൊന്നുമല്ല പെയ്യുന്ന കേട്ടോ, ഒരു തൂള മഴയാണ്. നല്ല മഴയാണ്, കാണാൻ ഒരു രസമുണ്ടായിരുന്നു. നെടുങ്കണ്ടത്ത് നിന്ന് നമ്മൾ വരുന്ന വഴി ഇതാണ് കേട്ടോ. അതായത് തേക്കടി മൂന്നാർ സ്റ്റേറ്റ് ഹൈവേ ആണ്, നൂറ് കിലോമീറ്റർ ഉണ്ടത്. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെ മനോഹരമായ കുറേ വീടുകളൊക്കെ കാണാം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു ഈ ഗ്രാമത്തിലെ ഒരു എൻട്രൻസ് ഇതാണ്. നമ്മൾ ആദ്യം ആ എൻട്രൻസ് എടുത്തില്ല, ഇപ്പോൾ ഈ വഴിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് എടുക്കുന്നത്. ഇങ്ങനെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നല്ല മനോഹരമായ ഒരുപാട് കാഴ്ചകൾ കാണാം. ഇവിടെ നിന്ന് നമ്മൾ താഴോട്ട് ഇറങ്ങിപ്പോയാൽ പാറത്തോട് സിറ്റിയിലേക്ക് പോകാവേ. നമ്മളീ മുന്നിൽ കാണുന്നതാണ് പാറത്തോട് പാലം കേട്ടോ. ഇത് റോഡിൻ്റെ വീതി കൂടിയൊക്കെ പണിതപ്പോൾ ഈ പാലം വീതി കൂടി പണിതാണ്. നേരത്തെ ഒരു രണ്ട് വരി രണ്ട് വഴിയായിട്ടുള്ളൊരു ചെറിയ പാലമായിരുന്നു. അപ്പോൾ അത് പൊളിച്ചു മാറ്റിയിട്ട് ഇപ്പോൾ നല്ല വീതിയിലുള്ള ഒരു പാലം നിർമ്മിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും മനോഹരമായ കൊച്ചു കൊച്ചു വീടുകളൊക്കെ ഉണ്ട്. പാറത്തോട്ടിലെ മെയിൻ സിറ്റി ഇതാണ് കേട്ടോ. അതാണ് ജംഗ്ഷൻ. അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴി തിരിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു മനോഹരമായൊരു പഴയ മോഡലുള്ള ചായക്കടയൊക്കെ ഉണ്ട്. പലഹാരങ്ങളൊക്കെ അങ്ങനെ അലമാരി കിടക്കുന്നുണ്ടോ. ഇത് ഓട്ടോ സ്റ്റാൻഡ്, ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇത് അകത്തോട്ടൊരു വഴിയുണ്ട്. പിന്നെ നേരെ പോകുന്ന വഴി മൂന്നാറിനൊക്കെ പോകുന്ന വഴിയാണ്. പിന്നെ ഇവിടെ നമ്മൾ കുരിശുപള്ളിയുടെ മോഡലുള്ളൊരു അമ്പലത്തിൻ്റെ ഒരു കാണിക്കവഞ്ചിയൊക്കെ കാണാവേ. അപ്പോൾ ഇതിലേ ഇങ്ങനെ പോയാൽ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു റോഡ്. ഇതിൻ്റെ സൈഡിൽ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്. ഇപ്പോൾ വൈകുന്നേരം അല്ലാത്ത സമയമായതുകൊണ്ട് ഒത്തിരി ആളൊന്നുമില്ല. എന്നാലും കാണാനൊരുപാട് ഭംഗിയുള്ളൊരു മേഖലയല്ലേ.
ചായക്കടയുണ്ട്, നമുക്ക് ചായയൊക്കെ കുടിക്കണം. ആ വരുന്നു, ഞാനിവിടുത്തെ കുറച്ച് എടുത്തിട്ട് വരാം. ആ പൈസയിലൊക്കെ കട ഉണ്ടോ? അവർ നമ്മളെ ചായ കുടിക്കാൻ വിളിച്ചിട്ടുണ്ട്. നമുക്കേതായാലും ഒരു ചായ കുടിക്കണം. പിന്നെ ഇവിടെ ഒരു കെട്ടിടമൊക്കെ കാണുന്നുണ്ട്, അതിനുള്ള റേഷൻ കടയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഗ്രാമമെന്ന് പറഞ്ഞാൽ അടിപൊളി ഭംഗിയുള്ള ഗ്രാമമാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ ആൾക്കാരുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവർ നമ്മളെ ചായ കുടിക്കാൻ വിളിച്ചില്ലേ, ഒരു ചായയൊക്കെ കുടിച്ചേക്കാം അല്ലേ. ഈ ഒരു അമ്പലത്തിൻ്റെ ഒരു ഇത് കണ്ടോ, ഒരുപാട് ഭംഗിയുണ്ടോ അത് കാണാനേ. അപ്പോൾ ഈ ചായക്കടയിലാണ് ചായ തരാമെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ചായ മേടിക്കാം. ഒരു മധുരമില്ലാത്ത ചായ, വിത്തൗട്ട്. അണ്ണൻ ചായ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പേരെന്നാണ്?
എൻ്റെ പേര് മണിക്കുട്ടൻ.
മണിക്കൂട്ടെ. ചായ വിത്തൗട്ട്
ചായ വിത്തൗട്ട് ഞാൻ തന്നെ തരാം.
തരാം, കടുപ്പം കുറച്ച് മതി. ഇതാണ് നാടൻ ചായടി. അത് തന്നെ കുട്ടികളൊക്കെ കിടക്കുന്ന കേട്ടോ. അപ്പോൾ അണ്ണൻ നമുക്കുള്ള ചായ എടുക്കുന്നുണ്ട് കേട്ടോ. Thank you. ചായ വേണോ? നല്ല അടിപൊളി വിത്തൗട്ട് ചായ.
ആ മുഞ്ചി.
നല്ല മനോഹരമായ കുരിശുപള്ളിയൊക്കെ നമുക്ക് കാണാവേ. പിന്നെ വഴി മേളിലോട്ട് ഇങ്ങനെ പോകണ കാണാം. പക്ഷെ നമുക്ക് ഏതാ ഇവിടുന്ന് ഇങ്ങനെ ഒരു വഴി ഇതുണ്ട് അങ്ങോട്ട് പോകുന്നേ, ആ റോഡ് നമുക്കൊന്ന് പോയി നോക്കിയാലോ. അവിടെയും കുറേ മനോഹരമായ വീടുകളൊക്കെ കാണാൻ പറ്റുമായിരിക്കും. പാറത്തോട് സിറ്റിയുടെ ഒരു കാഴ്ച നമുക്ക് ഇങ്ങനെ കാണാം. ഇവിടുന്ന് മുന്നോട്ട് വേണം നമ്മൾ ഈ പോകുന്ന വഴി. ഇവിടെയും ഒരുപാട് വീടുകളുണ്ട് ഈ പോകുന്ന വഴിക്ക്. ശരിക്കും നമ്മളൊരു തമിഴ്നാട്ടിൽ കൂടെ ഒക്കെ പോകുന്ന അതേ ഒരു പ്രതീതിയാണ് ഇതിലേ വരുമ്പോഴേ. അടുപ്പിച്ചടുപ്പിച്ച് വീടുകളൊക്കെ ആയിട്ട് ഒത്തിരി ഭംഗിയുള്ള കാഴ്ചകൾ ഈ വഴി നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടം വരെയൊക്കെ വന്നപ്പോൾ പിന്നെ താഴോട്ട് അങ്ങനെ വലിയ വീടുകളില്ല കേട്ടോ. പിന്നെ അങ്ങോട്ട് തോട്ടമാണേ. ഇവിടെ ഒരു വീട് പണിയുന്നുണ്ടേ. അതുകൊണ്ടോ ഒരു വീട് പണിയുന്നേ. അവിടെ നമുക്ക് ചിലപ്പോൾ സോളാറിന് വർക്ക് കിട്ടുമായിരിക്കും, ഒന്ന് ചോദിച്ചു നോക്കണം. എന്തായാലും നല്ല രസമുണ്ടല്ലേ ഇതിലേക്കിങ്ങനെ പോകാനായിട്ട്. അടുപ്പിച്ചടുപ്പിച്ച് വീടുകളൊക്കെ ആയിട്ട്. ഇവിടെ ആളെ കാണുന്നില്ലോ ഒന്ന് ചോദിക്കാൻ വേണ്ടി. ഇതാണ് ഇവരുടെ പഴയ വീട്. തിരിച്ച് നമ്മളെ പാറത്തോട് സിറ്റിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ. പാറത്തോട് സിറ്റിയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ കുറച്ച് മേളിലോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു അമ്പലം പണിയുന്നുണ്ടോ? താഴത്തെ ആ കാണിക്കവഞ്ചൊക്കെ കണ്ടില്ലേ? ഈ അമ്പലത്തിന്റെ പണികൾ നമുക്ക് ഇവിടെ നിന്ന് കാണാം. ഇതുണ്ടോ, വളരെ മനോഹരമായ ഒരു അമ്പലം. തമിഴ്നാടിൻ്റെ അതേ ശൈലിയിലൊക്കെ പണിയുന്ന ഒരു അമ്പലമാണ്. അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഉയർന്ന ഒരു ഗോപുരമൊക്കെ. പിന്നെ ഇവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് കയറുന്ന ആ ഒരു ഭാഗത്തിൻ്റെ കാഴ്ചകൾ നമുക്കിവിടെ കാണാം. ഇതാണ് അതിൻ്റെ മെയിൻ കവാടം.
തോട്ടത്തിൽ നിന്ന് പണിയൊക്കെ കഴിഞ്ഞവർ ഏണിയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ചപ്പറക്കലും മരം വെട്ടും ഒക്കെ ആയിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ആ റോഡെ നമ്മൾ കുറച്ചിങ്ങ് വന്നപ്പോൾ ഇവിടെ ഒരു മനോഹരമായൊരു പള്ളി നമുക്ക് കാണാൻ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഈ പാറത്തോട്ടിലെ മയിലാടുംപാറ വേളാങ്കണ്ണി മാതാ ചർച്ച് എന്ന് പറയുന്നത്. വളരെ മനോഹരമായ രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ളൊരു പള്ളിയാണിത്. ഒരു തീർത്ഥാടന പള്ളിയും കൂടെയാണ്. ഈ മൂന്നാർ തേക്കടി റോഡിൻ്റെ സൈഡിലായതുകൊണ്ട് ഇതുവഴി വരുന്ന ആൾക്കാരെല്ലാം ഇവിടെ ഇറങ്ങി പ്രാർത്ഥിച്ച് നേർച്ചയൊക്കെ ഇട്ട് പോകുന്നൊരു പള്ളിയാണ് കേട്ടോ. ഇതാണ് ആ പള്ളിയുടെ ഒരു ഫ്രണ്ട് ഭാഗം. നമുക്ക് കുറച്ചൊന്ന് മുന്നോട്ട് കയറി കണ്ടിട്ട് വരാം. കുറച്ച് കൽപ്പടവുകളൊക്കെ കയറി കഴിഞ്ഞാൽ പള്ളിയുടെ ഫ്രണ്ടിലേക്ക് എത്തും. അതിമനോഹരമായ രീതിയിൽ നിർമ്മിച്ചിട്ടുള്ളൊരു ദേവാലയമാണ്. സൈഡിൽ മാതാവിൻ്റെ ഒരു ഗ്രോട്ടോയൊക്കെ ഉണ്ട്. പിന്നെ അതിനെക്കാട്ടി ഉപരിയായിട്ട് നല്ലൊരു ഗാർഡനൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അച്ഛൻ താമസിക്കുന്ന അച്ഛൻ്റെ മുറി. പിന്നെ ഇവിടെ നമ്മൾ വഴിയിലോട്ട് നോക്കുമ്പോൾ ആ ഒരു റോഡും അങ്ങനെ കുറേ മനോഹരമായ കാഴ്ചകളൊക്കെ ഉണ്ട്. എന്തുകൊണ്ടും ഈ പാറത്തോട് വളരെ മനോഹരമായൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. ചുറ്റോട് ചുറ്റും ഏലത്തോട്ടമാണേ. ഇവിടുന്ന് കുറേയധികം ദൂരോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പൂപ്പാറയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ തേയിലത്തോട്ടമാണ്. എന്തായാലും ഈ പള്ളി കാണാനൊരു മനോഹര കാഴ്ച തന്നെ കേട്ടോ. കുറച്ച് നല്ല കൊങ്ങിണിപ്പൂക്കളൊക്കെ ഉണ്ട് അവിടെ. ഇതിൻ്റെ ആ ഒരു രൂപം, ഈ റോഡിനൊരു പ്രത്യേക ഭംഗിയില്ലേ. വാഹനങ്ങൾ അതിലെ പോകുന്ന നോക്കിയേ. ഒരു ബസ്സൊക്കെ വരുമായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കാണാൻ. പക്ഷെ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ ബസ്സൊന്നും വരത്തില്ല. മൂന്നാറൊക്കെ പോയിട്ട് വരുന്ന വണ്ടിയാണ്. നേരെ ഇനി തേക്കടിക്കാണേ. നമ്മളിപ്പോൾ കുറച്ച് നേരമായിട്ട് ഇവിടെ ഈ പള്ളിയുടെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണേ. നിൽക്കുന്നതിന് കാരണം വെച്ചാൽ ഈ റോഡില്ലേ ഇങ്ങനെ നല്ല രസം. അവിടെ നിന്നൊരു ബസ്സൊക്കെ ലൈൻ ബസ്സൊക്കെ വരുവാണ് കാണാനായിട്ട്. അതിൻ്റെ ഒരു ഷോട്ട് എടുക്കാൻ വേണ്ടി കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. വരുമെന്ന് വിചാരിക്കുന്നു. നേരത്തെ നമ്മൾ ഈ പള്ളിയുടെയൊക്കെ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് കുറേ വാഹനങ്ങളൊക്കെ ഇതിൽ പോയായിരുന്നു. അപ്പോൾ ഒന്നും കിട്ടിയില്ല. അപ്പോൾ നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ ഒരുപാട് സമയം നോക്കി നിന്നതിന് ശേഷം നെടുങ്കണ്ടത്തു നിന്നും ശബരി എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ബസ് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. വളരെ മനോഹരമായൊരു കാഴ്ചയല്ലേ അത്. ഇതൊന്ന് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇത്ര നേരം ഇവിടെ വെയിറ്റ് ചെയ്തത്. ഈ റോഡേ നമ്മളൊരു അമ്പത് അമ്പത്തഞ്ച് കിലോമീറ്റർ പോവുകയാണെങ്കിൽ മൂന്നാർ ചെല്ലും കേട്ടോ. ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ പോവുകയാണെങ്കിൽ പൂപ്പാറ ചെല്ലും. അവിടെ മുകളിലായിട്ടൊരു ബോർഡ് കണ്ടോ, ഭാരതീയ ഏല ഗവേഷണ കേന്ദ്രം എന്നാണ്. ഈ മതിൽക്കെട്ടിനുള്ളിൽ ഏലത്തിൻ്റെ ഒരു ഗവേഷണ കേന്ദ്രമൊക്കെ ഉണ്ട്. ഈ മുന്നിൽ കാണുന്ന ഒരു ജംഗ്ഷൻ, ഇത് മയിലാടുംപാറയാണ്. ഇവിടുന്ന് നമുക്ക് മൂന്നാറിന് നേരെ പോകാം, ഉടുമ്പൻചോല പോകാം, പൂപ്പാറ പോകാം, തിങ്കൾക്കാട് അടിമാലിയൊക്കെ ഇവിടുന്ന് ഇടത്തോട്ടൊരു വഴിയുണ്ടേ, ആ വഴിക്ക് പോകാം.
ഇപ്പം നമ്മൾ കംപ്ലീറ്റ് ഏലക്കാടിനുള്ളിൽ കൂടെയുള്ള വഴിയാണ് പോകുന്നത് കേട്ടോ. ഈ റോഡ് പണിതിട്ടിട്ട് കുറേ ആയതാണ്. ഇടയ്ക്ക് വേറെ ടാറിങ് ഒന്നും എനിക്ക് ഒരു അഞ്ചാറ് കൊല്ലം കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇതിന് വലിയ ഡാമേജ് ഒന്നുമില്ല ഈ റോഡിന്. അങ്ങനെ നമ്മളിപ്പോൾ ഉടുമ്പൻചോല എത്തി കേട്ടോ. നമുക്കിനി ഉടുമ്പൻചോലയിലെ കുറച്ച് കാഴ്ചകളും കൂടെ കണ്ടിട്ട് അങ്ങനെ പോകാവേ. ഉടുമ്പൻചോല ടൗണിൻ്റെ തുടക്കത്തിലുള്ളൊരു കാഴ്ച ഇതേ. മൂന്നാറിന് നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ, ചെമ്മണ്ണാറിന് ഇവിടുന്ന് ഇടത്തോട്ട് ആറ് കിലോമീറ്റർ, കല്ലുപാലം രണ്ട് കിലോമീറ്റർ. നമ്മൾ കല്ലുപാലം വഴിയൊക്കെ ആയിരിക്കും പോകുന്നത് കേട്ടോ. ഉടുമ്പൻചോല ടൗൺ ബസ് സ്റ്റാൻഡൊക്കെ. അങ്ങനെ നമുക്കൊരു തമിഴ്നാട് ബസ്സിൻ്റെ എൻട്രൻസ് കിട്ടിയിരിക്കുവാണ്. തേനിയിൽ നിന്നും നെടുങ്കണ്ടത്തേക്ക് പോകുന്ന ബസ്സാണിത് കേട്ടോ. കണ്ടോ, അതിൻ്റെ ഒരു രാജകീയമായൊരു പ്രൗഢി നോക്കി എങ്ങനെയുണ്ടെന്ന്. നേരെ പോകുന്ന വഴി മൂന്നാറിനുള്ളതാണേ. ഇടത്തോട്ടുള്ളത് ചെമ്മണ്ണാറ്, വലത്തോട്ടുള്ളത് കല്ലുപാലം. അങ്ങനെ ആ വഴിക്ക് നമുക്ക് മുണ്ടിയെരുമ തൂക്കുപാലം ഭാഗത്തേക്ക് പോകാം. ഇതാണ് ചെമ്മണ്ണാറിന് പോകുന്ന വഴി കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഉടുമ്പൻചോല ഈ സെൻട്രൽ ഭാഗമൊക്കെ കാണാം. ഇവിടെ ഒരു അമ്പലത്തിൻ്റെ കാണിക്കവഞ്ചിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കണ്ട വെയിറ്റിംഗ് ഷെഡ്, പിന്നെ അതാണ് കല്ലുപാലം പോകുന്ന വഴി. അവിടെയും ഒരു അമ്പലത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടുന്ന് പിന്നെ ഇത് മൂന്നാറിന് പോകുന്ന റോഡ്. ഈ വഴിക്ക് കുറേ കുറേ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. അതിൻ്റേതായ ഭംഗിയുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാം. കുറച്ച് ദൂരെയായിട്ട് ഉടുമ്പൻചോലയിലെ ഹെൽത്ത് സെൻ്ററൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെയും തോട്ടം തൊഴിലാളികളൊക്കെ തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള ആൾക്കാർ. ഉടുമ്പൻചോല പഞ്ചായത്ത് ഓഫീസുണ്ടോ. പിന്നെ നമ്മളപ്പുറത്ത് നിന്ന് ആ ഒരു ജംഗ്ഷൻ, സെൻട്രൽ ജംഗ്ഷൻ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കാഴ്ചകളൊക്കെ കാണാം. ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഈ ഉടുമ്പൻചോല. ഒരുപാട് തമിഴ്നാട്ടുകാരായ ആൾക്കാരാണ് അവിടെ താമസക്കാർ. വെള്ളം കുടിക്കാൻ കയറിയ കടയിൽ നല്ല അടിപൊളി ഞാലിപ്പൂവനും പാളയംകോടനും ഏത്തനും ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ പോകേണ്ടത് ഈ കല്ലുപാലം റൂട്ടിലാണ്. ഇതിലേ നമുക്ക് അങ്ങനെ പോയാൽ മുണ്ടിയെരുമ വരെ പോകാം. അവിടെ ചെന്ന് നമുക്ക് തൂക്കുപാലം വഴി അങ്ങ് പോകാം. ഇപ്പം നമ്മളെ കല്ലുപാലം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ നല്ല ഭംഗിയുള്ളൊരു പള്ളിയൊക്കെ ഉണ്ടേ. നല്ല ഒരു ഗ്രാമമാണ്. ആ വഴി നേരെ പോകുന്ന നമുക്ക് മുണ്ടിയെരുമ ഭാഗത്തേക്ക്, ആനക്കല്ല് ആ ഭാഗത്തേക്കൊക്കെ പോകുന്നത്. ഇതാണ് കല്ലുപാലത്തെ പള്ളിയെ. ഒത്തിരി ഭംഗിയുണ്ട്. ഒത്തിരി വർഷം പഴക്കമുള്ളൊരു പള്ളിയാണ്. ഇത് രണ്ടായിരത്തിലൊക്കെയാണ് ഈ കപ്പേള നിർമ്മിച്ചത്. താഴത്തെ കുരിശടിയെ കണ്ടോ, ആ ഒരു രീതിയിൽ എന്ത് ഭംഗിയത് കാണാൻ നോക്കി. സെൻറ്റ് മേരീസ് കല്ലുപാലം. ആ അതുപോലെ തന്നെ ഇവിടെ മനോഹരമായൊരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്. ഈ മേഖലയിലും കൂടുതൽ താമസക്കാരെന്ന് പറയുന്നത് തമിഴ്നാട്ടുകാരായ ആൾക്കാരാണ്. പണ്ട് കാലം മുതലേ ഇവിടെ വന്ന് തോട്ടത്തിൽ പണിക്കൊക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അത് സ്വന്തമായിട്ട് സ്ഥലം മേടിച്ച് പെര വെച്ച് ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്. നമ്മൾ ഉടുമ്പൻചോലയിൽ നിന്ന് ആ ഒരു വഴിക്കുന്നായിരുന്നു ഇങ്ങോട്ട് വന്നത്. നമ്മളിവിടുത്തെ കടക്കാരൻ ചേട്ടനെ കണ്ടേ. പേരെന്നാ?
എൻ്റെ വീട് തങ്കച്ചൻ.
ഇവിടെ കടയായിട്ട് കുറേ കാലമായോ?
കടയായിട്ട് ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷം.
പത്ത് പന്ത്രണ്ട് വർഷമായി. ഇവിടെ വന്നിട്ട് ഒത്തിരി കൊല്ലമായതാണോ?
എൺപത്തേഴ് വന്നു. ഞാൻ താമസിക്കുന്ന വീട് അതാ.
എൺപത്തേഴ് വന്നല്ലേ? ആ, അങ്ങോട്ട് ആ വഴിക്കല്ലേ?
ഇത് ഈ വീട്, ആ ഈ വീട്
ആ ആ വീടോ അല്ലേ? ആ, ചേട്ടൻ താമസിക്കുന്ന വീടാ താഴെ കാണുന്ന കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ കടയാണിത്. നല്ല ഭംഗിയുള്ളൊരു കടയാണ്. പിന്നെ ഇവിടെ ഇതാ നല്ല വാഴക്കൊലയൊക്കെ പഴുത്തിങ്ങനെ കിടക്കുന്നു. അതൊക്കെ ഒരു പ്രത്യേക കാഴ്ച തന്നെയല്ലേ. ഇവിടെ വന്നാൽ നല്ല നാടൻ പഴമൊക്കെ മേടിച്ച് കഴിക്കാം കേട്ടോ. അലമാരി ചെറുകടികളൊക്കെ ഉണ്ട്.
അത് തീർന്ന.
അത് തീർന്നല്ലേ? ആ, തീർന്ന് വരുന്നേ ഉള്ളൂ. ചായ ഞാൻ ഇച്ചിരി മുമ്പ് അവിടുന്ന് കുടിച്ചു, കാരണം ഇപ്പോൾ കുടിക്കുന്നില്ല. അപ്പോൾ പിന്നെ കാണാം.
Okay okay.
okay. ഇനിയിപ്പോൾ ഈ വഴിക്ക് കുറച്ച് മുന്നോട്ട് ചെന്നാൽ കുറച്ച് മുന്നേ ചെന്നാൽ നല്ല നല്ല കാഴ്ചകളൊക്കെ കിട്ടും കേട്ടോ. കുറച്ച് തമിഴ്നാടിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പിന്നെ പോകുന്ന വഴി കുറേ വീടുകളുടെ കാഴ്ച, ഈ മനോഹരമായ road, B M R C ലെവലിൽ പണിത ഒരു റോഡാണിത്. ഇത് കുറച്ച് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഈ വഴി തന്നെ രണ്ടായിട്ട് തിരിയുന്നൊക്കെ ഉണ്ടേ. വൈകുന്നേര സമയമായതുകൊണ്ട് റോട്ടിലെ പണിക്കാരുടെ വണ്ടി, തമിഴ്നാട്ടിൽ നിന്ന് പണിക്കാരെ കൊണ്ട് വരുന്ന വണ്ടി ഇഷ്ടംപോലെ കാണുവേ. അപ്പൊ അങ്ങനെ കാണുന്നില്ല, പക്ഷെ അതുണ്ടാവും. അതിലെ വണ്ടി പോകുന്ന കേട്ടോ, പണിക്കാരെ കൊണ്ട് പോകുന്ന വണ്ടിയാണേ. അത് കമ്പംമെട്ട് വഴി ചാടി പോകാൻ വേണ്ടി പോകുന്ന. ഈ ഒരു മേഖല കണ്ടോ, ഒരു സൈഡ് കംപ്ലീറ്റ് പാറയാണേ. അതിന്റെ മുകളിൽ കൂടെ ഒക്കെ അവിടെ ഇവിടെ എല്ലാം വീടുണ്ട്. കുറച്ചും കൂടെ എല്ലാം വീടുകൾ കുറേ കാണാം. ഇവിടെയൊക്കെ കണ്ടോ വീടുകൾ, പാറയുടെ മുകളിൽ കൂടെ വീടെല്ലാം ഇരിക്കുന്നു കേട്ടോ. ഇവിടെ നമുക്കൊരു ജംഗ്ഷൻ കാണാവേ. ഈ ജംഗ്ഷൻ നമ്മൾ പോകുന്നത് ഈ നേരെയുള്ള വഴിക്കാണ്. പക്ഷേ ഈ ഒരു ജംഗ്ഷനിലെ ഇത് വഴിക്ക് പോയാൽ നമുക്ക് nedumkandam താന്നിമൂട്ടി ചെന്നിറങ്ങാവേ. കുറേ അങ്ങോട്ട് നല്ല റബ്ബറൈസർ റോഡൊക്കെയാണ്, പിന്നെ കുറച്ച് അല്ലാത്ത റോഡും ഒക്കെയാണ്. പക്ഷെ നമ്മൾ പോകുന്ന ഈ ഒരു റൂട്ടിലാണ്. ഇവിടെയാണ് നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കിട്ടുള്ളൂ. ഈ വഴിക്കൊക്കെ പിന്നെ അധികം വീടുകളില്ല കേട്ടോ, ഒറ്റയും വെട്ടയൊക്കെ ഉള്ളെങ്കിലേ ഉള്ളേ. കൂടുതൽ തോട്ടം മേഖലയാണ്. പിന്നെ കുറച്ചങ്ങോട്ട് ചെന്നാൽ തമിഴ്നാട് ബോർഡറാണ്. അതാണ് ഇവിടുത്തെ ഒരു കാഴ്ചപ്പാടൊക്കെ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ വീടുകൾ കാണാം.
ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ലൊരു കയറ്റമൊക്കെയാണേ. ഇതിലേ ഇങ്ങനെ മുകളിലോട്ടെ ഒരു വഴിയൊക്കെ കാണുന്നുണ്ടേ. അപ്പോൾ അവിടെ ഒരു റിസോർട്ടിൻ്റെ ഒരു ഇതാണെന്ന് തോന്നുന്നു. അതും കഴിഞ്ഞ് നമുക്ക് മുകളിലോട്ടൊന്ന് പോയി നോക്കാം. ഒരു കാറ്റാടിയൊക്കെ കാണുന്നുണ്ടല്ലോ. ആ ഒരു വഴിക്കാണ് നമ്മൾ വന്നത് കേട്ടോ. ഇവിടെ ഒരു റിസോർട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ താഴെയായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇതിലേ ഇങ്ങനെ ഒരു വഴി അങ്ങോട്ട് പോകുന്നുണ്ട്. ആ വഴിക്ക് പോയി കഴിഞ്ഞാൽ തമിഴ്നാട് ബോർഡറിലേക്ക് ചെന്ന് കയറുന്ന ഒരു വഴിയാന്ന് തോന്നുന്നു. കുറച്ച് ദൂരം അങ്ങ് പോകാനുണ്ട്. റിസോർട്ടിൻ്റെ കുറേ കാഴ്ചകളൊക്കെ താഴെയുണ്ട്. റിസോർട്ടിലോട്ടൊന്നും നമ്മളങ്ങനെ ഇറങ്ങുന്നില്ല കേട്ടോ. ആ ഇങ്ങനെ പോയി കഴിഞ്ഞാലേ അതുകൊണ്ടോ അവിടെ എല്ലാം നല്ല മേടുകളാണേ, പുൽമേടുകളൊക്കെ ആയിട്ട്. ഈ റിസോർട്ടിൻ്റെ ഇവിടെ നിന്ന് നമുക്ക് നോക്കിയാൽ എന്താ കാണാൻ പറ്റുമെന്ന് വെച്ചാൽ അക്കരെ ഭാഗത്തെ ആ പുൽമേടുകളൊക്കെ കാണാം. പിന്നെ ഈ റിസോർട്ടിൻ്റെ താഴോട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. കുറേ ഹട്ടുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതിലേ അങ്ങനെ റോഡ് അപ്പുറത്തൂടെ വളഞ്ഞ് അതാണ്ട് അതിലേ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു സൈഡിലേക്ക് ചെന്നിട്ട് തമിഴ്നാടിൻ്റെ ഒരു ബോർഡറിലേക്കൊക്കെ കടക്കും തോന്നുന്നു. അതാണത്. ഇതാണ് ആ റോഡ്, അങ്ങോട്ട് പോകുന്ന റോഡ് കേട്ടോ. പക്ഷെ നമ്മൾ ഇപ്പോഴങ്ങോട്ട് പോകുന്നില്ല. നല്ല ഭംഗിയുള്ളൊരു വഴിയൊക്കെ ആയിരുന്നു. സമയം കുറവായതുകൊണ്ടേ നമ്മളിനിയിപ്പോൾ തിരിച്ച് അപ്പുറത്തേക്ക് പോയിട്ട് തേവാരംമെട്ടിൻ്റെ ആ സൈഡിലെ ഒരു കാഴ്ചകളും ആനക്കല്ലും ഒക്കെ ഉണ്ട് കോമ്പയാറ് പോകുന്ന വഴിക്കൊക്കെ. ആ ഒരു കാഴ്ചകളൂടെയൊക്കെ കാണാവേ. വിഷുക്കാലമായതുകൊണ്ട് കുറച്ച് പൂക്കളൊക്കെ കാണാവേ. ഇപ്പം നമ്മൾ ഈ തേവാരംമെട്ട് വ്യൂ പോയിൻറ്റിൻ്റെ അവിടത്തേക്ക് വന്നു കേട്ടോ. ഇവിടുന്ന് നമുക്ക് ഭംഗിയുള്ള കുറേ കാഴ്ചകൾ ഇങ്ങനെ കാണാം. ആ മലനിരകളൊക്കെ കണ്ടോ. ഇവിടെ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ടേ, വേസ്റ്റ് കൊണ്ടുവരുന്നുള്ളവരെ പിടിക്കാൻ. ഇവിടുന്ന് താഴോട്ടൊരു മൂന്നാല് വളവ് തന്നെയാണ്. ഈ വളവിൽ നിന്ന് താഴോട്ടുള്ള കാഴ്ചകളെ അതിമനോഹരമായ ഒരു കാഴ്ചകളാണ്. വരുന്ന വാഹനങ്ങളൊക്കെ ഇവിടെ നിർത്തിയിട്ടിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടാ പോകാറ്. ആ ഒരു ഭാഗം അങ്ങോട്ട് തമിഴ്നാടാണ് കേട്ടോ. പണ്ടൊക്കെ അതിൽ നമുക്ക് ഇതിൽ വഴിയൊക്കെ ചാടി പോകാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അധികം ആൾക്കാരങ്ങനെ പോകുന്നില്ല. അവിടെ ചെന്ന് കഴിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓ കാണത്തില്ല. അവിടെ ഒരു മൂടല, അല്ലെങ്കിൽ തേവാരത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാമായിരുന്നു. പിന്നെ ഈ ഉയർന്നു നിൽക്കുന്ന മലനിരകളൊക്കെ നമുക്കിങ്ങനെ കാണാവേ.
ഇവിടെ കണ്ടോ ഫെൻസിങ് ഒക്കെ ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ അപ്പുറം തമിഴ്നാടാണേ. പണ്ട് ഇതിലേ ഒരു റോഡുണ്ടായിരുന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ ഒരു എസ്റ്റേറ്റ് മുതലാളിക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടി തമിഴ്നാട്ടിൽ നിന്ന് റോഡ് വെട്ടിക്കയറ്റി ആ ഒരു റോഡാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇന്നിപ്പോൾ അത് ഫെൻസിങ് ചെയ്ത് അടച്ചേക്കുവാ. ഇതിൻ്റെ താഴെ അവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ടേ. പക്ഷേ ആ കുരിശുപള്ളി ഇപ്പോൾ പൊളിച്ച് പണിത് പുതിയ പള്ളിയായിട്ട് പണിതുകൊണ്ടിരിക്കുവാണ്. അതുപോലെ നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നൊരു വഴിയുണ്ട്. ഇവിടെ ഒരു എക്സൈസ് ഔട്ട് പോസ്റ്റൊക്കെ ഉണ്ട്. കുറച്ച് ദൂരം തേവാരംമെട്ടിൻ്റെ അവിടുന്ന് യാത്ര ചെയ്ത് താഴെ വന്നപ്പം ഇതാണ് ആനക്കല്ലെന്ന് പറഞ്ഞ സിറ്റി കേട്ടോ. പക്ഷേ ഇവിടെ കടകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. അങ്ങ് ദൂരെയായിട്ട് ആനക്കല്ലിലെ അമ്പലം നമുക്ക് കാണാം. വളരെ ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. ഇതിലെ ഒരു ചെറിയ പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടേ. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നല്ല വെള്ളമായിരിക്കും. പക്ഷേ കാണാൻ ഒത്തിരി ഭംഗിയുണ്ട് ഇപ്പോഴാണെങ്കിലും. ഈ പൂക്കളൊക്കെ കണ്ടോ, ഒരുതരം പ്രത്യേക ഒരു ചുവപ്പും വെള്ളയൊക്കെ ആയിട്ടുള്ള പൂവല്ലേ. അതിൻ്റെ ഇടയ്ക്കൂടെ ഈ പുഴ ഇങ്ങനെ ആ ഇല്ലിയുടെയൊക്കെ ഇടയിൽ കൂടെ ഒഴുകി വരുന്ന ഒരു കാഴ്ച. ഈ ആനക്കല്ല് സിറ്റിയിൽ ഇവിടെ ഒരു കുരിശുപള്ളിയും കൂടെ ഉണ്ടേ, ഇപ്പുറത്ത് നമ്മുടെ ബാക്കിലായിട്ട്. നല്ല ഭംഗിയുള്ളൊരു ചെറിയ ഒരു സിറ്റിയാണ് കേട്ടോ. ഒത്തിരി കടകളൊന്നുമില്ല, കുറച്ച് കടകളൊക്കെ ഉള്ളൂ. പക്ഷേ ഉള്ള കടകളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ആനക്കല്ല് ശിവപാർവതി ക്ഷേത്രമാണേ. നല്ല ഭംഗിയില്ലെന്ന് നോക്കി അത് കാണാനായിട്ട്. അതുപോലെ ഈ ഒരു സിറ്റി ഉണ്ടല്ലോ, തിരിഞ്ഞ് നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോഴും ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ ആ കുരിശുപള്ളിയൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മളിപ്പോൾ പാലാർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ഇതാണ് പാലാർ ജംഗ്ഷൻ. അങ്ങോട്ടൊക്കെ ഒരു വഴി പോകുന്നുണ്ട്. നേരെയുള്ള വഴി ഉടുമ്പൻചോലക്കുള്ള വഴിയാണ്. പിന്നെ ഇവിടെ പാലാർ പള്ളിയിലേക്ക് പോകുന്ന വഴിയുണ്ട്. ആ ഒരു ആർച്ച് വെച്ചിരിക്കുന്നുണ്ടോ, ആ ആർച്ചിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ താഴോട്ടൊരു വഴി പോകുന്നുണ്ട്. അത് ചെന്ന് കഴിഞ്ഞാൽ താഴെ പാലാർ പള്ളിയൊക്കെ ഉണ്ട്. അതിനിടയ്ക്കൂടെ ഇതിലൊരു പുഴ ഒഴുകുന്നുണ്ടേ. ഈ പള്ളിയുടെ അങ്ങോട്ട് നമ്മൾ വരുന്ന വഴിയുണ്ടല്ലോ, നല്ല രസമുള്ളൊരു വഴിയാണേ. ഒരു സൈഡിലിങ്ങനെ ഒരു പുഴയാണ്. ആ പുഴയുടെ സൈഡിൽ കൂടെ അങ്ങനെ കണ്ടോ ഈ വെള്ളവും നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ തമിഴ്നാട് ബോർഡറിൽ നിന്നുള്ള വെള്ളം വരെ നമ്മുടെ ഇടുക്കി ഡാമിലേക്കാണ് എത്തുന്നത്. ഈ വെള്ളത്തിനെയും ഇതിലെ കൂടെ ഇവരിങ്ങനെ കൊണ്ടുപോയിട്ട് കല്ലാറിലെത്തിച്ചിട്ട് കല്ലാറിൽ നിന്ന് ഇരട്ടയാർ എത്തിച്ചിട്ട് മന്നാക്കുടി തുരങ്കത്തിൽ കൂടെ ഒക്കെ പോയിട്ടേ ഇരട്ടയാറ്റിൽ നിന്ന് അങ്ങനെ ഇടുക്കി ഡാമിലേക്ക്. കെ എസ് ഇ ബിയുടെ എഞ്ചിനീയറിംഗ് തന്ത്രം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ആ മുകളിൽ കാണുന്നതാണ് പാലാർ പള്ളി. ഈ പാലാർ പള്ളിക്കലെ മുകളിലൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നേ. ഇപ്പം മഴയില്ലാത്തതുകൊണ്ട് അതങ്ങനെ ഇല്ല. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ പണ്ട് ഞാനിത് ഈ വെള്ളച്ചാട്ടം പണ്ടൊരിക്കൽ നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് പോയി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്ന് മഴയുള്ള സമയത്ത് അതിശക്തമായിട്ടൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നേ. പക്ഷേ ഇപ്പോഴും വെള്ളം ഒഴുകി വരുന്നുണ്ട്, അത്ര ശക്തമല്ലെന്ന് മാത്രം.
അതങ്ങനെ വന്നിട്ട് ഇതാ ഈ കെട്ടിൻ്റെയൊക്കെ കൂടെ ഇടയ്ക്കൂടെ താഴെ ആ പുഴയിലേക്ക് പോയി പതിക്കും. അതും ഇടുക്കി ഡാമിലേക്ക്. ആ കാണുന്നതാണ് പള്ളി കേട്ടോ. ഇവിടെ എന്തോ പരിപാടിയുണ്ടോ? ഒത്തിരി വണ്ടിയൊക്കെ കിടപ്പുണ്ടേ, അങ്ങോട്ട് കയറി നോക്കാമെന്നോ. പാലാർ പള്ളി അതാണ് കേട്ടോ. ഇവിടെ ഒരു അത്തിയൊക്കെ നിൽക്കുന്നുണ്ടേ, നിറച്ച് കായ്ച്ചിങ്ങനെ നിൽക്കുവാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു തണുപ്പുണ്ട് ഇവിടെ വരുമ്പോഴേ. നല്ല വെയിലത്തൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഇങ്ങനെ നിൽക്കാൻ ഒരു പ്രത്യേക സുഖമായിരിക്കും. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെയാണ്. കണ്ടോ, മുകളിൽ അവിടുന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി വരുമ്പോൾ ഒത്തിരി ഭംഗിയായിരിക്കും. ഞാനതിൻ്റെ മുകളിൽ വരെ കയറി പോയിട്ടുണ്ടേ. പക്ഷെ ഇപ്പോൾ കയറി പോയിട്ട് കാര്യമില്ല, അത്ര വലിയ വെള്ളച്ചാട്ടമൊന്നും അവിടെ ഇല്ലല്ലോ. ഇപ്പം നമുക്ക് തിരിച്ച് ഈ വഴി ഇങ്ങനെ വന്ന വഴി കൂടെ എന്തായാലും ഇവിടുത്തെ ഒരു കാഴ്ച ഭയങ്കര രസമുണ്ട് കേട്ടോ. താഴോട്ട് തിരിച്ചാണെങ്കിലും നമ്മുടെ സാരഥി അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് താഴേക്ക് പോകാം കേട്ടോ. കുറച്ച് ദൂരം കൂടെ താഴെ ചെന്ന് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കോമ്പയാറാണ്. കോമ്പയാറൂടെ കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ തൽക്കാലം നിർത്തേണ്ടി വരും. അപ്പോൾ നമുക്ക് കോമ്പയാറിൻ്റെ കാഴ്ചകൾ കൂടെ കാണാം. നല്ല മഴക്കാറുണ്ട് കേട്ടോ, മഴ പെയ്യുമെന്നാണ് തോന്നുന്നത്. പക്ഷേ ഈ ഭാഗത്തൊക്കെ നല്ല പച്ചപ്പുണ്ട് കേട്ടോ. കഴിഞ്ഞ മഴയത്തൊക്കെ പുല്ലൊക്കെ കിളിച്ചിട്ട് ഈ റോഡ് വന്നോണ്ടേ nedumkandam ടൗണിൽ ചുറ്റാതെ ബൈപ്പാസായിട്ട് നമുക്ക് ഉടുമ്പൻചോല ചെന്ന് കയറിയിട്ട് അങ്ങനെ പോകാട്ടോ. ഈ ഒരു ഭാഗത്തെ കാഴ്ചകളൊക്കെ കണ്ടോ, ആ പൂച്ചെടികളുടെ ഇടയിൽ കൂടെയൊക്കെ ആ അങ്ങോട്ടുള്ള ആ ഒരു കാഴ്ചയൊക്കെ എത്ര മനോഹരമാണല്ലേ. മുകളിൽ നിന്ന് ആ പുഴയും ഒഴുകി വന്നു കഴിയുമ്പോഴേ ഇവിടെ ഒരു കാഴ്ച നമുക്ക് കാണാവേ. അവിടെ ഒരു പാലം കണ്ടോ, അതിൻ്റെ കുറേ ഭാഗം അവിടെയൊക്കെ പോയ പോലെയുണ്ട്. ആ വലിയ വെള്ളപ്പൊക്കമൊക്കെ വന്ന ഇരുപതിലും ഇരുപത്തൊന്നിലൊക്കെ വന്ന വെള്ളപ്പൊക്കത്തിലൊക്കെ അടിച്ചു പോയതായിരിക്കും ചിലപ്പോൾ. പക്ഷേ എന്നാലും ഇത് കാണാൻ ഒരു ഫീലിംഗ് ഉണ്ട് കേട്ടോ. അക്കരയ്ക്ക് കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അങ്ങോട്ടേക്കൊക്കെ ആൾക്കാർക്ക് പോകാൻ വേണ്ടിയുള്ളൊരു പാലമാണ്. ഈ ഒരു വീടിൻ്റെ മുറ്റത്തുള്ള പൂച്ചെടികളുണ്ടോ, ഒത്തിരി ഭംഗിയുണ്ടല്ലേ. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം ഇവിടെ സ്കൂളുണ്ട് കേട്ടോ. Saint Thomas L P school Kombayar, സ്ഥാപിതം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. ഇതിലെയാണ് സ്കൂളിലോട്ട് കയറി പോകുന്ന വഴി. ഒത്തിരി ഭംഗിയുണ്ട് അങ്ങോട്ട് കാണാനായിട്ട്. ഈ ഒരു ഭാഗവും കാണാൻ ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലം തന്നെ കേട്ടോ. കുറച്ചപ്പുറത്ത് കോമ്പയാർ ടൗണൊക്കെ വരുന്നുണ്ടേ. ഇവിടെ ഓടുന്നൊരു ബസ്സാണ് ജനമൈത്രി ബസ്. ഇതിപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്, എടുക്കാൻ പറ്റില്ല. തിരിച്ചു വരുവാണെങ്കിൽ നമുക്ക് കാണാവേ. ഇവിടുത്തെ ജനങ്ങളെല്ലാം കൂടെ സംഘടിച്ചുണ്ടാക്കിയ ഒരു ബസ് സർവീസാണത്. ഇതാണ് കേട്ടോ കോമ്പയാർ ടൗണ്. കുറച്ചുകൂടെ മുന്നോട്ടുണ്ട്, അപ്പുറത്ത് ജംഗ്ഷനൊക്കെ ഉണ്ട്, നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഒരു ഹോട്ടലിൻ്റെ പേര് കണ്ടോ, കുടംപുളി. പക്ഷേ ഇന്ന് അവിടെ അവധിയാണ് കേട്ടോ. ഓർഡറുകൾ സ്വീകരിക്കും കോമ്പയാർ. ഇതാണ് കേട്ടോ കോമ്പയാർ സിറ്റി മെയിൻ ഭാഗം. അവിടെ ഒരു ജംഗ്ഷനുണ്ട്. അവിടുന്ന് ഇടത്തോട്ട് പോയാൽ അമ്പലത്തിലോട്ട് പോകാം, നേരെ പോയാൽ നമുക്ക് nedumkandam പോകാം, അല്ലെങ്കിൽ ഇപ്പുറത്ത് ഇറങ്ങി നമുക്ക് മുണ്ടിയെരുമ തൂക്കുപാലം ഭാഗത്തേക്കൊക്കെ പോകാവേ.
കോമ്പയാർ സിറ്റിയുടെ ഒരു ദൂരക്കാഴ്ച ഉണ്ടോ? ഈ കോമ്പയാർ സിറ്റിയിലൊക്കെ ഒരുപാട് ഗവൺമെൻറ് ജോലിക്കാരുള്ളവരാണ്. കാരണം നെടുങ്കണ്ടത്താണ് ഏറ്റവും കൂടുതൽ ഇടുക്കി ജില്ലയിൽ നി- ഏർ ഈ ഗവൺമെൻറ് ഓഫീസുകളിൽ. അപ്പം അതിനോട് അടുത്തുള്ളൊരു സ്ഥലമാണ് ഈ കോമ്പയാർ. അതുകൊണ്ട് ഒരുപാട് ഗവൺമെൻറ് ജോലിക്കാരൊക്കെ താമസിക്കുന്ന ഒരു മേഖല ഇവിടെ. പിന്നെ നമുക്ക് ആ ബസ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുവാണെങ്കിൽ കാണുകയും ചെയ്യാം. ഇനിയിപ്പം മുന്നോട്ട് ഈ വഴിക്കാണ് നമുക്ക് പോകാനുള്ളത്. ആനക്കല്ലിലെ ജയമൈത്രി ബസ് വരുന്ന വരവുണ്ടോ? ഇത് വരാൻ വേണ്ടി നമ്മൾ ഇത്ര നേരം വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നേ. എന്താ ഒരു വരവെന്ന് നോക്കിയേ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം അടുത്ത ഗ്രാമക്കാഴ്ചകളുമായിട്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.